നിന്റെ കണ്ണിന്റെ പ്രശ്നം കണ്ണിന്റെ അല്ലടോ, അത് ലിവറിന്റെ ആകാം, പിത്താശയത്തിന്റെ ആകാം. ലിവറിന്റെ ഷേപ്പ് നോക്കിയേ, എന്നിട്ട് കണ്ണിലേക്ക് നോക്ക്. ഗോൾ ബ്ലാഡറും ലിവറും കണ്ണിലുണ്ടോ നോക്ക്. കണ്ണ് രോഗ വിദഗ്ധന്റെ അടുത്താണ് നമ്മൾ പോയത്. പക്ഷെ ലിവറിന്റെ ഔട്ടർ ഓർഗൺ ആണ് കണ്ണ്. അപ്പൊ ലിവർ സംബന്ധമായ വിഷയങ്ങൾ അക്യുപഞ്ചറിൽ പറയുമ്പോൾ വുഡ് എലമെന്റ്, ആയുർവേദത്തിൽ സ്പേസ്. ഈ എലമെന്റിന് ഉണ്ടാവുന്ന എഫക്റ്റ് ആണ് കണ്ണിനെ എഫക്ട് ചെയ്യുക. അപ്പൊ ആ എലമെന്റിനെ എഫക്ട് ചെയ്താലോ ട്യൂമർ ഉണ്ടാവാം. ഇത് 8000 വർഷം മുമ്പ് വരുന്ന സയൻസ്.
ഒരു കണ്ണ് തുറന്നുപോയി, ട്യൂമറുകൾ ഉണ്ടെങ്കിലായിരിക്കും പലപ്പോഴും തുറന്നു പോകും. ഇനി ഒരു കണ്ണ് അടഞ്ഞുപോയി, ചുരുങ്ങിപ്പോയി, അപ്പോഴും എന്തുണ്ടാവും? സെയിം ട്യൂമറുകൾ ഉണ്ടായിട്ടാണ്.
അപ്പൊ ഇപ്പൊ കണ്ണുരോഗ വിദഗ്ധൻ കണ്ണിനെ ശരിയാക്കുമ്പോ ലിവറിനാണ് പ്രശ്നമെങ്കിൽ ലിവറിന്റെ പ്രശ്നം മാറുമോ? ട്യൂമർ ആണെങ്കിൽ കണ്ണിന് ചികിത്സിച്ചാ മതിയോ? ഞാൻ ഈ സയൻസിനൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയണേണ്, അവരെ മോശമാക്കണതല്ല. കണ്ണിൽ മഞ്ഞപ്പ് വന്നാൽ അത് മഞ്ഞപ്പിത്തത്തിന്റെ, കണ്ണിൽ ചുവപ്പ് വന്നു കണ്ണികേടാണ്, ഇൻഫെക്ഷൻ ആണ്, അപ്പൊ മരുന്ന് തരാൻ പറ്റും. അതേ ചുവപ്പ് തന്നെ സ്ട്രോക്കിന്റെ ലക്ഷണമായിട്ട് വന്നാൽ അതിന് കണ്ണുരോഗ വിദഗ്ധനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി കണ്ണട വച്ചാൽ കണ്ണടയുടെ കാലിരിക്കുന്ന ഭാഗം നിങ്ങൾ മൂക്കിൽ നിന്ന് ഇങ്ങനെ ഒന്ന് താഴേക്ക് തടകി നോക്കൂ, ലെൻസിന്റെ ഷേപ്പ് ഉണ്ടോ എന്ന് നോക്കൂ. മുകളിൽ നിന്ന് താഴേക്ക് തടകൂ, അത് മുകളിൽ തടകണം, എന്നിട്ട് താഴേക്ക് തടകണം. ലെൻസിന്റെ ഷേപ്പ് ഇതിങ്ങനെ ഇങ്ങനെയാണ് ഇരിക്കണേലോ, വി ഷേപ്പിലല്ലേ ഇരിക്കണേ, ആ വി ഷേപ്പ് ഇവിടെ കിട്ടണമെന്ന് നോക്കി. സൃഷ്ടാവിന്റെ സൃഷ്ടിപ്പ് ഭയങ്കര അത്ഭുതമാണ്. അപ്പൊ മൂക്കിന് വന്നാൽ അത് ഇന്ന സാധനമായിട്ടൊക്കെ ബന്ധമുണ്ട് എന്ന് വെറുതെ ഒരു ചെറിയൊരു ഇൻഫർമേഷൻ തന്നതാ. ഇതിനി ഒരു മനുഷ്യനായിട്ടൊന്ന് തിരിഞ്ഞു നോക്കിയപ്പോ അയാളുടെ ലെൻസ് അപ്പുറത്തേക്ക് തിരിഞ്ഞിരിപ്പുണ്ട്, എങ്കിൽ പിന്നെ ഇത് നട്ടല്ലുമായി. പുരികം ഇങ്ങനെ തന്നെ, ഇതിലൊരു നട്ടെല്ലുണ്ട്. അപ്പൊ പുരികത്തിൽ നിന്ന് നിന്റെ രോമം പറിച്ചാൽ നട്ടെല്ല് വേദന വിട്ടുമാറൂല. അപ്പൊ മനുഷ്യ ശരീരത്തിന്റെ പല അവയവങ്ങളും നമ്മുടെ ഫേസിലും കയ്യിലും കാതിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോ കിഡ്നിയുടെ ഔട്ടർ ഓർഗണാണ് ചെവി. കിഡ്നി സംബന്ധമായ രോഗങ്ങൾ വരണമെങ്കിൽ അല്ലെങ്കിൽ ക്രിയാറ്റിൻ സംബന്ധമായ പ്രശ്നങ്ങൾ വരുന്നവർക്കൊക്കെ ചെവിക്ക് പ്രശ്നം വരാം, കാരണം കിഡ്നിയുടെ ഔട്ടർ ഓർഗൺ ആണ്. എങ്കിൽ ENT-നെ കൊണ്ടുപോയി നമ്മൾ പലതും കാണിക്കുമ്പോ വാട്ടർ എലമെന്റിന് എന്നാ നമ്മൾ പറയാം. ആ എലമെന്റ് ആയിട്ട് ബേസ് ചെയ്ത് അയാൾക്ക് നട്ടെല്ല് വേദന വരാം, അല്ലെങ്കിൽ നടുവേദന, അത് എളിവേദന. കിഡ്നിക്ക് പ്രശ്നമുള്ളവർക്ക് വരുന്നതാണ്. അതിന് നമ്മൾ എന്താക്കും? നടുവേദനക്കാരെ കൊണ്ടുപോയി കാണിക്കും, ഓർത്തോനെ കൊണ്ടുപോയി കാണിക്കും. പക്ഷെ കിഡ്നിയുടെ വിഷയത്തിന് ഓർത്തോനെ കാണിച്ചിട്ട് കാര്യമില്ല. ഏത് സയൻസിന്റെ റൂട്ടിൽ ഞാൻ പറഞ്ഞത് ന്യായമാണോ? കിഡ്നിക്ക് പ്രശ്നം വന്നാൽ നടുവേദന വരൂലേ? വരൂ. കിഡ്നിയിൽ കല്ല് വന്നാൽ നടുവേദന വരൂലേ? വരും. അപ്പൊ അത് നടുവേദനയാണോ മാറ്റണ്ടേ, കിഡ്നിയിലെ കല്ലാണോ പൊന്നെ മാറ്റണ്ടേ? പ്രസവിക്കാൻ നേരത്ത് നടുവേദന വരുമില്ലേ? അപ്പൊ യൂട്രസിൽ പ്രശ്നം ഉണ്ടെങ്കിൽ നടുവേദന ഉണ്ടാവൂലേ? അപ്പൊ നടുവേദനയാണോ പൊന്നെ മാറ്റേണ്ടത്? പ്രോസ്റ്റേറ്റ് കംപ്ലൈന്റ് ഉള്ള ഒരു കൈവയ്ക്ക് അവർക്കും നടുവേദന വരും. അവർക്ക് ആദ്യമേ നടുവേദന വരും പ്രോസ്റ്റേറ്റ് തുടക്കത്തിലെ. അപ്പൊ അവര് നല്ല വൈദ്യനെ കൊണ്ടുപോയി പിടിച്ചിടും. പ്രോസ്റ്റേറ്റിന്റെ വിഷയം അവിടെ വർദ്ധിക്കും. അങ്ങനെ പ്രോസ്റ്റേറ്റിന്റെ വിഷയത്തിന് പേര് മാറും, CA. അപ്പൊ അത് വരാതിരിക്കാൻ നേരത്തെ വൈദ്യന്റെ അടുത്ത് കൊണ്ടുപോവാൻ, നല്ല വൈദ്യം അറിയുന്നവന്റെ അടുത്ത് കൊണ്ടുപോയി ആ നടുവേദന വരാനുള്ള കാരണത്തിന് ചികിത്സിക്കാൻ പോകുന്നതിന് പകരം നീ നടുവേദനയെ മാറ്റാൻ പോയതാണ് പൊന്നെ നിന്റെ രോഗം നീ കൂട്ടിയത്, നീയാകുന്ന മുറിവൈദ്യം കൂട്ടിയത്. ഗ്യാസ് ട്രബിൾ ഉണ്ടെങ്കിൽ പോലും ബാക്ക് പെയിൻ വരും. ആ ഗ്യാസ് ട്രബിൾ കൂടിയാൽ അൾസർ ആകും, അത് പിന്നെ അൾസറൈറ്റിസ് ആയി, പിന്നെ അത് ക്യാൻസർ ആകും. ഇൻഫ്ലമേഷൻ എന്താവും? ക്യാൻസറിലേക്ക് പോകും. നീ പറയുന്ന രോഗങ്ങളല്ല നിനക്കുള്ളത്. എങ്കിൽ നീ പറയുന്നതിന് ചികിത്സിക്കുന്ന ഡോക്ടർ സത്യത്തിൽ നിന്റെ ചികിത്സകനാകുമോ? ഞാൻ ഇത്തിരി ഇടങ്ങേറ് വർത്താനം പറയണേ അല്ലെ? നീ പറയുന്നതിന് ചികിത്സിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ നീയാണ് അവിടെ വൈദ്യൻ. പക്ഷെ നിനക്ക് പറഞ്ഞുതരാൻ പറ്റണ എന്തേ ഉള്ളൂ, സിംറ്റംസ് ആണ്. അപ്പൊ സിംറ്റംസ് വെച്ചിട്ട് ചികിത്സിക്കുന്ന ഡോക്ടർക്ക് ആ സിംറ്റംസ് കേട്ടാലേ പറ്റൂ. അപ്പൊ നമ്മൾക്ക് അക്യുപഞ്ചറിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. നിങ്ങൾ വന്നിട്ട് കാര്യങ്ങൾ പറയണം, ആ സിംറ്റം നിങ്ങളുടെ നാഡിയുടെ നോക്കിയിട്ടാണ് എന്ത് ചെയ്യാൻ പറ്റുക, ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റുക. അപ്പൊ ആ ഒരു സിസ്റ്റത്തിൽ പോകുന്നവർക്ക് അതേ പറ്റൂ. എനിക്കത് വേണ്ടാന്ന് പറഞ്ഞു, അതെന്താ, അതങ്ങനെ ആയി. എന്നിട്ട് മാറണില്ലെന്ന് വെച്ചാ മാറേണ്ടവർക്കൊക്കെ മാറണ്ട്. ഇപ്പൊ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്ക് അപ്പൊ നിന്റെ നട്ടെല്ല് വേദനക്ക് നീ കുറച്ചു നാൾ അങ്ങനെയൊക്കെ നടന്ന് നടന്ന് കുറെ കഴിയുമ്പോഴാണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ അതിന്റെ കാര്യം നീ തന്നെ, നീയാണ് മുറിവൈദ്യൻ. മുറിവൈദ്യൻ ആളെ കൊല്ലുന്നു കേട്ടിട്ടില്ലേ? മുറിവൈദ്യനായ നീയാണ് നിന്നെ തന്നെ കൊല്ലുന്നത്. നിനക്കൊരു വൈദ്യവും അറിയില്ലാതെ നാട്ടിലുള്ള വൈദ്യനെ മുറിവൈദ്യനാക്കുമ്പോ നിനക്കൊരു കുന്തവും അറിയില്ല എന്നുള്ള കാര്യം നീ മറന്നുപോയി.